പ്രിയ കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പൊതുവിജ്ഞാനം general knowledge questions ആണ് കേട്ടോ. പാർട്ട് 2 ആണ്. പാർട്ട് 1 നൽകിയിട്ടുണ്ട്, അതുകൂടി പോയി കണ്ട് നന്നായിട്ട് പഠിക്കണേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥമായി കരുതപ്പെടുന്ന കൃതി ഏത്? മൂഷക വംശകാവ്യം. മലബാറിൻ്റെ ബൃഹത്തായ ചരിത്രം വിവരിക്കുന്ന മലബാർ മാനുവലിൻ്റെ കർത്താവാര്? William Logan. British ഭരണകാലത്ത് മലബാർ ജില്ലയിൽ ഭരണപരിഷ്കാരവും കാർഷിക നിയമ സംവിധാനവും സമുദായ മൈത്രിയും കൈവരിക്കുന്നതിനായി അത്യധ്വാനം ചെയ്ത പ്രഗത്ഭനായ ഭരണാധികാരിയും ന്യായാധിപനുമായിരുന്നു വില്യം ലോഗൻ അഥവാ ലോഗൻ സായിപ്പ്. പുരാവസ്തുക്കളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ആർക്കിയോളജി അല്ലെങ്കിൽ പുരാവസ്തുശാസ്ത്രം. ഇതിനെ ചരിത്രത്തിൻ്റെ തോഴി എന്ന് വിളിക്കുന്നു. പാലക്കാട് കോട്ട നിർമ്മിച്ചതാര്? ചതുരാകൃതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. 1766-ലാണ് നിർമ്മിച്ചത്. ആൻസർ മൈസൂർ സുൽത്താൻ ഹൈദരാലി. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ന്യൂമിസ്മാറ്റിക്സ്. പല തരത്തിലുള്ള നാണയങ്ങൾ ശേഖരിക്കുന്നതിനെ നാണയശേഖരണമെന്നും നാണയം ശേഖരിക്കുന്നവരെ പൊതുവെ ന്യൂമിസ്മാറ്റിസ്റ്റ് എന്ന് വിളിക്കുന്നു. ഏറ്റവും കൂടുതൽ തവണ കേരളം സന്ദർശിച്ച വിദേശ സഞ്ചാരി ആര്? ഇബ്നു ബത്തൂത്ത. ഇദ്ദേഹം 1342 മുതൽ 47 വരെ 6 തവണ കോഴിക്കോട് സന്ദർശിച്ചിട്ടുണ്ട്. അറബികൾ കോഴിക്കോടിനെ വിശേഷിപ്പിച്ചതെന്ത്? കാലിക്കൂത്ത്. ചൈനക്കാർ കോഴിക്കോടിനെ വിശേഷിപ്പിച്ചതെന്ത്? കൂലിഫോ. യൂറോപ്യന്മാർ കോഴിക്കോടിനെ വിശേഷിപ്പിച്ചതെന്ത്? കാലിക്കറ്റ്. സാമൂതിരിയുടെ നാവിക സൈന്യത്തിൻ്റെ മേധാവി ആരായിരുന്നു? കുഞ്ഞാലി മരക്കാർ. കോഴിക്കോട്ടെ സാമൂതിരി രാജാവിൻ്റെ നാവികപ്പടയുടെ മുസ്ലിം നായകനായിരുന്നു മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ. കേരള ചരിത്രത്തിൽ പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിദേശികൾ? പോർച്ചുഗീസുകാർ. കൊച്ചിയിൽ ബോൾഗാട്ടി പാലസ് നിർമ്മിച്ചതാര്? ഡച്ചുകാർ. ബോൾഗാട്ടി ദ്വീപിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷയിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? 17 ഭാഷകളിൽ. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ. ഏറ്റവും വലിയ സമുദ്രമേത്? ശാന്തസമുദ്രം അല്ലെങ്കിൽ പസഫിക് മഹാസമുദ്രം. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗത്തോളം ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. മഹാസമുദ്രങ്ങളിൽ ഏറ്റവും ആഴമേറിയ സമുദ്രമാണ് പസഫിക് സമുദ്രം. പസഫിക് സമുദ്രം ത്രികോണാകൃതിയിലാണ് കാണപ്പെടുന്നത്. ഏറ്റവും വലിയ പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി. പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏക പക്ഷി പ്രാവ്. അണക്കെട്ട് പണിയുന്ന ജീവി ഏത്? ബീവർ. ഇന്ത്യയുടെ ദേശീയ മൃഗമേത്? കടുവ. ജീവികൾക്ക് വളരാൻ പറ്റാത്ത കടലേത്? ചാവുകടൽ. ഇസ്രായേലിൻ്റെയും ജോർദാൻ്റെയും ഇടയിൽ കരകളാൽ ചുറ്റപ്പെട്ട തടാകമാണ് ചാവുകടൽ.
ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ജലാശയമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും 422.83 മീറ്റർ താഴെയാണ്. സമുദ്രത്തേക്കാൾ 8.6 മടങ്ങ് ലവണാംശം കൂടുതലാണ്. ഓക്കെ മക്കളെ, നന്നായിട്ട് പഠിക്കുക. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ ഇനിയും നൽകുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.